നമസ്കാരം. എൻ്റെ പേര് സർവശക്തിപുരം ബിനുവാണ്. ഞാൻ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വിഴിഞ്ഞം വാർഡിൽ മത്സരിക്കുകയാണ്. എല്ലാവരും എനിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ഇവിടെ BJPയുടെ പ്രതിനിധിയായി വിജയിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രദേശം അറിയാമല്ലോ. ഈ പ്രദേശം എന്ന് വെച്ചാൽ 2 വാർഡ് ആക്കാനുള്ള ഒരു വലിയൊരു പ്രദേശമാണ് നമ്മുടെ ഈ വിഴിഞ്ഞം വാർഡ്. ഈ വാർഡിനകത്ത് ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങൾക്കെല്ലാം ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഞാൻ ഉറപ്പായിട്ടും തരും എന്ന് ഞാൻ നിങ്ങളോട് ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് താഴ്മയായി അപേക്ഷിക്കുന്നു. എല്ലാവരും എന്നെ വോട്ട് തന്ന് വിജയിപ്പിക്കണമേ എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. ഈ വാർഡിൽ നമ്മൾ ഈ പള്ളിത്തറ ഭാഗങ്ങളിൽ കുടിവെള്ള ക്ഷാമം നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അവരിപ്പോഴും 8 രൂപയ്ക്കാണ് കുടിവെള്ളം വാങ്ങുന്നത്. അവിടെ കുടിവെള്ളമില്ല. അതിന് ഞാൻ അവിടെ പ്രാധാന്യം കൊടുക്കും. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത് അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരും. അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പാലം ഉണ്ട് നമ്മുടെ ഈ മണലി പ്രദേശത്ത്. അത് സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന പാലമാണ്. ആ പാലം ഇപ്പോൾ സഞ്ചാര യോഗ്യമല്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. അതിനൊക്കെ പ്രാതിനിധ്യം കൊടുക്കും. അതുപോലെ വീടില്ലാത്തവർ, പാർപ്പിടങ്ങളില്ലാതെ ഉള്ള ആൾക്കാർ നമ്മുടെ ഈ വാർഡിനുള്ളിൽ അനേകം പേരുണ്ട്. അവർക്ക് പാർപ്പിടവും വസ്തുവും കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കും. അത് ഞാൻ വിജയിച്ച് വന്നാൽ എനിക്ക് മറ്റ് കൗൺസിലർമാർ ചെയ്യുന്നതിനേക്കാട്ട്, അതായത് ഇവിടെ ഈ വാർഡിൽ നിന്ന് വേറെ ഒരു കൗൺസിലർ ജയിച്ചാൽ അവർ ജയിച്ചു പോയാൽ ചെയ്യുന്നതിനെക്കാട്ടും 10 മടങ്ങ് എനിക്ക് വികസന പ്രവർത്തനം ഈ വാർഡിൽ കൊണ്ടുവരാൻ സാധിക്കും. കാരണം കോർപ്പറേഷൻ BJP ആണ് ഭരിക്കുന്നത്. ആയതിനാൽ എനിക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുക, അതായത് നമ്മൾ ഈ വാർഡിലുള്ള ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ ഉപരി വികസന പ്രവർത്തനം ഈ വാർഡിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്, നമ്മുടെ narendramodhiജിയാണ്. നമ്മൾ അതുപോലെ കേന്ദ്ര ഫണ്ടും ഈ കോർപ്പറേഷൻ്റെ ഫണ്ടും ഉപയോഗിച്ച് എനിക്കിവിടെ വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ ആ തെന്നൂർക്കോണം ഭാഗത്ത് ചെറയിക്കോടെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് സ്ക്വാഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു 3-4 കൊച്ചു കുഞ്ഞുങ്ങൾ സൈക്കിളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഒരു ബാലൻ കുളത്തിലേക്ക് സൈക്കിളോടെ വീഴുന്നത് കണ്ട് കൂടെ നിന്ന ആൾക്കാർ അങ്കിളെ എന്ന് വിളിക്കുകയും ഞാൻ ആ സമയം നോക്കിയപ്പോൾ കുട്ടി അഗാധമായ കുളത്തിലേക്ക് വീണ് കിടക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ഒന്നും നോക്കിയില്ല. പെട്ടെന്ന് ഞാൻ മേളിൽ നിന്ന് താഴേക്ക് ചാടുകയും ആ കുട്ടിയെ മേളിലേക്ക് എൻ്റെ സഹപ്രവർത്തകരുടെ കയ്യിൽ കൊടുക്കുകയും ബാക്കി എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അന്നേരം എൻ്റെ കാലിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നില്ല. പിന്നീട് ഞാൻ നടന്ന് നടന്ന് കുറച്ചു ദൂരം സ്പോട്ട് വർക്ക് ചെയ്തപ്പോഴേക്ക് എൻ്റെ കാല് നീരടിച്ച് നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഉടനെ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് നോക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് വലിഞ്ഞ് അതിനായി ഒരു 3 മാസത്തോളം റെസ്റ്റ് എടുക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇപ്പോൾ വീട്ടിൽ റെസ്റ്റ് എടുത്ത് കിടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇലക്ഷൻ ഇനി ഡേറ്റുകളില്ല, ഇനി ഒന്നോ രണ്ടോ ദിവസം മാത്രമേ മുന്നിലുള്ളൂ. അതിനാലാണ് ഞാനിപ്പോൾ സഹപ്രവർത്തകരുടെ എല്ലാവരുടെയും സഹായത്തോടെ എൻ്റെ വോട്ടർമാരെ ഞാൻ കാണാൻ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.